വീ എവിടെ വീട്? വീട് ഇവിടെയാണോ? I mean U എയിലാണോ? യു എയിലാണെങ്കിൽ ഇവിടെ, നാട്ടിലാണെങ്കിൽ ട്രിവാൻഡ്രം. ഭയങ്കര ഭംഗിയാടോ. Thank you. T V M എവിടെയാ? ടി വി എം കേരളത്തിൽ. ടി വി എം എവിടെയാണെന്നല്ലേ? ടി വി എം എന്തിനാ അറിഞ്ഞിട്ട്? ഞാനും അവിടെയാ. ആണോ? ഗുഡ്. അപ്പോൾ ഗൈസ് ഞാൻ പോട്ടെ. ഞാൻ തമാശ പറഞ്ഞല്ല, എനിക്ക് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്. ഓക്കെ, ഞാൻ പോട്ടെ. ഞാനൊരു ഉം, എന്താ പറയുക, കല്യാണം ആലോചിക്കാനാ. എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. I don't want to get married. Okay, എനിക്ക് കല്യാണം കഴിക്കാൻ പ്രായമായിട്ടില്ല. Okay, so I don't want to get married. Okay, bye. As promised I came live. ഞാൻ പ്രോമിസ് ഒന്നും ബ്രേക്ക് ചെയ്യാത്ത ഒരാളാണ്, you know. So അതുകൊണ്ടാണ് ഞാൻ വന്നത്. ബോസിന് ഉറക്കമൊന്നുമില്ലേ? സത്യം പറഞ്ഞ ബാഡ് ബോയ്. ആ ഫേ ആ ഫേസ് വാഷ് വാങ്ങി. ഫേസ് വാഷ് വാങ്ങിയോ? ഗുഡ്. എങ്ങനെയുണ്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട്? മാഷല്ല, you have such a beautiful eyes. Thank you so much. Thank you. എന്താ പറയുക, ഒരു ആം, ഒരു സെക്കൻഡ് ഒപ്പീനിയനും കൂടെ എടുത്തിട്ട് വേണം നിങ്ങൾ സ്കിന്നിൽ എന്ത് ട്രൈ ചെയ്താലും. I would recommend you to ask a dermatologist before using anything on your face, because നിങ്ങളുടെ ഫേസ് ആണ് അത്. എന്താണെങ്കിലും ആരെന്ത് പറഞ്ഞാലും എത്ര ഇൻഫ്ലുവൻസർ എന്തൊക്കെ പറഞ്ഞാലും don't use. ഒന്ന് ചാർജ് കുത്താവുന്നതാണ്, അങ്ങനെയും പറയാം. പക്ഷേ ഹായ്. സോ യാ, അപ്പോൾ ഗൈസ് ഞാൻ പറഞ്ഞ ഇത് യൂസ് ചെയ്തിട്ട് ഇതുവരെ ആർക്കും ഒന്നും പ്രശ്നമൊന്നും വന്നിട്ടില്ല. ഞാൻ പറഞ്ഞതാണ്, just in case if you want a second opinion you can take. അത് പറഞ്ഞതാ. ഓക്കെ, പിന്നെ സെറാവി നയൻറ്റി നയൻ പെർസെൻറ്റ് ഡെർമറ്റോളജിസ്റ്റിന് റെക്കമെൻഡ് ചെയ്യുന്നൊരു സാധനമാണ് സെറാവി. സെറാവി പിന്നെ യൂസറിൻ പിന്നെ ലറോഷ് പസെ, അതൊക്കെ ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്ന സാധനമാണ്. സോ യാ, ത്രീ ഡേയ്സായി. എങ്ങനെയുണ്ട്? ചേഞ്ച് ഉണ്ടോ? സ്കിന്നിന് ടെക്സ്ചറൊക്കെ മാറുന്നുണ്ടോ? How how do you feel? എനിക്ക് ജസ്റ്റ് ഒന്ന് ഒരു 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 ഇത് ചോദിക്കാനോ? ഉഷു, ഹായ് ഉഷു. സോ യാ, അയ്യോ എൻ്റെ മൂക്ക്.
റിവ്യൂ ചോദിച്ചതോ? എങ്ങനെയുണ്ട്? How is it use ചെയ്തിട്ട്? അല്ലെങ്കിൽ അതങ്ങനെ വരത്തുള്ളൂ ഗൈസ്. ഞാൻ ആക്ച്വലി വിചാരിച്ചതെന്താണെന്ന് വെച്ചാൽ ലൈവിലിരിക്കാൻ വിചാരിച്ചു, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല, എനിക്ക് ഉറക്കം വരുന്നു. കമ്മൽ, thank you. കമ്മൽ കുറേ പേര് ചോദിച്ചു. എനിക്കിതിൻ്റെ ഈ ഫുള്ള് ഗോൾഡൻ ഇതുകൊണ്ട് പിന്നെ ഇതിൽ വൈറ്റ് പേൾസ് വരുന്നതുകൊണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ലിങ്ക് അയച്ചു തരാം. Okay, it's very cheap actually. ഭയങ്കര നല്ല ഭംഗിയില്ലേ? എന്താ ചേച്ചി, how are you? I am good. Vasu, bye bye, thank you. ഉറക്കമില്ല? നോ, ഞാനൊരു ഫൈവ് മന്ത്സും കൂടി കഴിഞ്ഞിട്ട് അൽക്കോ. ഓക്കെ, കണ്ണടച്ചിരുന്നാൽ മതി, ഉറക്കം വരും. ഇതൊരു ബ്യൂട്ടിഫുൾ ഗേളാ. Thank you crime partner. കണ്ണടച്ചാലേ ഉറക്കം വരും, അത് ഓക്കെ. എൻ്റെ സ്ലീപ്പിംഗ് സൈക്കിളൊന്ന് മാറ്റണം, because ഇങ്ങനെ രാവിലെ കിടന്നുറങ്ങാൻ വയ്യ guys. Good morning, good morning, good morning everyone. Sorry. Usu Usu ഓടിക്കളിക്കുകയാണോ? ഉറങ്ങിയില്ലേ? ഞാൻ ഉറങ്ങാൻ പോവാ. ഒരു ഫൈവ് മന്ത്സും കൂടി ഇരുന്നിട്ട് ഞാൻ പോവും. ഞാൻ എൻ്റെ അമ്മേൻ്റെ കൂടെ ഒരു ഡേറ്റിന് പോയിരുന്നു. അപ്പോൾ ഞാനത് ഒരു ഒരു വൺ അവറിന് മുന്നേ വന്നതേ ഉള്ളൂ. പോവാനായോ? Looking like a Barbie doll. Thank you. എടാ മാരി, നീ എന്നും എൻ്റെ ലൈവിൽ വരത്തില്ലേ? എന്നാൽ ഞാൻ മോഡറേറ്റർ ആക്കാം. എന്നിട്ട് ചോദിച്ചാട്ടോ. ഒരു സോങ് പാടുമോ? അയ്യോ, ഞാൻ പാട്ട് പാടില്ല. ഞാൻ പാട്ട് വെച്ച് കേൾക്കത്തേ ഉള്ളൂ, ഞാൻ പാട്ട് പാടില്ല. Okay, bye, take care Azeez, bye. ഞാൻ റൂമിൽ പോട്ടെ, റൂമിൽ പോട്ടെ. യെസ് ഗൈസ്, പറയൂ. ആ, ഞാൻ പാട്ട് പാടില്ല, ഞാൻ പാട്ട് കേൾക്കത്ത് മാത്രമേ ഉള്ളൂ, പാട്ട് പാടില്ല ഞാൻ. സോ യാ ഗൈസ്, ഞാൻ പോവാണ്. Okay, I I go, I I come. Okay, ലൈവിൽ വരില്ല, ഞാൻ എവിടെയെങ്കിലും ഗസ്റ്റിലിരിക്കാം. മുർഷി, ഞാൻ വരാടാ, ഞാൻ വരാടാ, കുറച്ച് പണിയുണ്ട്. Bye bye everyone, good morning, bye.
ചിന്നമ്മി. ഉഫ്.
Thank you, Queen Anita.
ഞാൻ അറിയാതെ ഓണാക്കി. നമുക്ക് ഈ ലൈറ്റ് വേണ്ട, ഒന്നാമത് തലവേദന എടുത്തിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഓപ്പൺ ലൈറ്റ്. ഇപ്പം എവിടെ? വീട്ടിൽ. ജോലി എവിടെ? Bro, I don't work right now, okay? I resign my job ten months back, so I don't work. എനിക്ക് ലൈറ്റ് വേണ്ട. ആ, ഭയങ്കര ലൈറ്റ്, തലവേദന എടുക്കുന്നു എനിക്ക്. Too much.